ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി panipuri യുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഞാനൊരു ഈ ഒരു റെസിപ്പി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. കണ്ടാൽ മാത്രം പോരാ, ഈ റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിതുണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആക്കാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമുക്കിനി panipuri ക്ക് എന്തൊക്കെ ഐറ്റംസ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ panipuri യുടെ പൂരി ഉണ്ടാക്കുന്നത് ഈ ഒരു സംഭവം വെച്ചിട്ടാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളും ഇത് അവൈലബിളാണ്. ഇങ്ങനെ റെഡിമെയ്ഡ് പൂരികൾ.
ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് പൂരി ഉണ്ടാക്കുന്നത്.
ഇനി ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് നോക്കാം. panipuri യിലേക്ക് കൊടുക്കുന്ന ഫില്ലിങ്സ് ആദ്യം നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഉരുളക്കിഴങ്ങാണ് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള കടല, കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് കടലയോ അല്ലെങ്കിൽ ചെറുപ്പയറോ നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ചെറുപ്പയറോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് രണ്ടും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പൈസസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തപ്പോൾ ഇതിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്കുള്ള എല്ലാ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ ഞാനിവിടെ 3/4 ടീസ്പൂണോളം നല്ല മുളക് പൊടി, എരിവിന് അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ panipuri യുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നതാണ്. ഇനി വേണ്ടത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ 1/2 ടീസ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് സോൾട്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. ഞാൻ ബ്ലാക്ക് സോൾട്ടും ചാട്ട് മസാല ഇതിലേക്ക് ചേർത്തിട്ടില്ല. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ചാട്ട് മസാല എല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. ആ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പോ മുളക് പൊടിയോ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഇത് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള പാനി തയ്യാറാക്കാം. അത്യാവശ്യം സ്പൈസസ് ആയിട്ടുള്ള ഒരു പാനി ഉണ്ടല്ലോ, അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് പുതിനയില വേണം, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങ. ഇതിൻ്റെ നിറം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ യൂസ് ചെയ്യുന്നത്. പുതിനയുടെ ഇലയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പക്ഷേ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കുന്നത് എനിക്ക് അതത്ര ഇഷ്ടപ്പെടുന്നതല്ല. അതുകൊണ്ടാണ് രണ്ടും ഒരേ ഒരളവിൽ ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും, ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു പച്ചമുളക് പകുതിയാണ് ഞാൻ ഇവിടെ ചേർത്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറുനാരങ്ങ സ്ക്വീസ് ചെയ്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ളൊരു പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 3 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പാനി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പുളിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പുളിയും ചേർന്നിട്ടുള്ള ഒരു തരം പാനി ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പുളി പിഴിഞ്ഞതും അതിലേക്ക് ശർക്കര ഉരുക്കി 2 ആണിയോളം ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു ശർക്കര പാനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല മുളക് പൊടി അര മുക്കാൽ ടേബിൾ സ്പൂണോളം നല്ല മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു 1/4 ടേബിൾ സ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാലയോ ബ്ലാക്ക് സോൾട്ടോ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പും മുളകും എല്ലാം നോക്കാം. ഒരു എരിവിത്തിരി കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും.
അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി സ്പൈസി ആയിട്ടുള്ള ഈ ഒരു പാനി തയ്യാറാക്കാം. നേരത്തെ ഞാൻ അടിച്ചിട്ടുള്ളത് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് അരിപ്പ വെച്ചിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ ചേർത്തതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ എരിവിന് മുളക് പൊടിൻ്റെ ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ നല്ല ജീരകം പൊടിച്ചതും ചേർത്ത് വെക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം നല്ല ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്കും ചാട്ട് മസാലയും അതേപോലെ തന്നെ ബ്ലാക്ക് സോൾട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ഗ്ലാസ് തണുത്ത വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഈ ഒരു പാനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ ഉപ്പെല്ലാം ഈ സമയത്ത് വേണം നോക്കാൻ. ഉപ്പെല്ലാം ബാലൻസാണ്. ഇനി നമുക്ക് പൂരി ഫ്രൈ ചെയ്തെടുക്കാം.
പൂരികളെല്ലാം ഞാൻ അവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പൂരികൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ.
എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഫോളോ ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.